ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നമ്മളെല്ലാ ആളുകളും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവരാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് പുതിയ പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. അത് എന്തായാലും നല്ല ഒരു തീരുമാനം തന്നെയാണ്. കാരണം ഇതുവരെ ലൈസൻസ് എടുത്തിരുന്ന ആളുകൾ വാഹനം ഓടിക്കാൻ പോലും അറിയില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാരണം. അത് നമുക്ക് വളരെ ക്ലിയറായി അറിയാം. കാരണം നമ്മൾ പല ആളുകളും ഡ്രൈവിംഗ് സ്കൂളുകളിൽ പോയി ഒരു ലൈസൻസ് എടുക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ വാഹനങ്ങൾ നമ്മൾ ഓടിച്ചു പഠിക്കുന്നത് റോട്ടിൽ നിന്നാണ്. അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചിട്ടല്ല റോട്ടിലേക്ക് ഇറങ്ങുന്നത്, റോട്ടിലിറങ്ങിയിട്ടാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഇതുവരെ അതാണ് നടന്നിരുന്നത്. കാരണം ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ടെസ്റ്റ് പാസ്സായി ലൈസൻസ് എടുത്ത ഒരാൾക്കും റോട്ടിലേക്ക് സ്വന്തമായി വാഹനം ഓടിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേക കാരണം. കഴിയും, എങ്ങനെയെന്നാൽ വീട്ടിൽ മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി മാത്രമേ വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അതിനൊക്കെ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യം, നമുക്കെല്ലാവർക്കും സ്വീകാര്യവുമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതുവരെ കൃത്യമായി പരിശീലനം കൊടുത്തിട്ടില്ല. ഒന്നാമത് നിയമം അങ്ങനെയാണ് ടെസ്റ്റിന് അനുവദിച്ചിട്ടുള്ളത്. പിന്നീട് ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ പഠിപ്പിച്ച് നമുക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. വിദേശങ്ങളിലൊക്കെ ലൈസൻസ് കിട്ടണമെങ്കിൽ വിദേശങ്ങളിൽ പോയി എടുക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, വളരെ ബുദ്ധിമുട്ടാണ് വിദേശങ്ങളിൽ നിന്ന് ലൈസൻസ് എടുക്കുന്നത്. ശരിക്കും അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നാൽ റോട്ടിൽ നമുക്ക് ധൈര്യമായി വാഹനം ഓടിക്കാം. അതുപോലെ തന്നെ കൃത്യമായി വാഹനങ്ങൾ കൊണ്ടു നടക്കാനും സാധിക്കും. ഇനി പുതിയ പരിഷ്കാരത്തിൽ ഫോർ വീലറുകളുടെ ടെസ്റ്റിൽ H എന്ന ടെസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ഇതുവരെ ഫോർ വീലറിൻ്റെ ഗ്രൗണ്ട് ടെസ്റ്റിൽ H എന്ന ടെസ്റ്റാണ് നടന്നിരുന്നത്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനു പകരമായി റോഡിൽ വളരെ ബുദ്ധിമുട്ടുള്ള ചെരിവ് പ്രദേശത്ത് വാഹനം നിർത്തുക, തുടർന്ന് മുന്നോട്ടെടുക്കുക, അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റത്തിൽ വാഹനം നിർത്തുക, മുന്നോട്ടെടുക്കുക, ഇത്തരത്തിൽ ദുർഘടം പിടിച്ച വഴിയിലൂടെ നമ്മൾ വാഹനം ഓടിച്ചു കാണിക്കേണ്ടതാണ്. അതായത് ആദ്യമായി റോഡ് ടെസ്റ്റ് നടത്തുന്നത് റോഡ് ടെസ്റ്റാണ് നടത്തുന്നത്. പണ്ട് ഗ്രൗണ്ട് ടെസ്റ്റായിരുന്നു, എച്ച് ആയിരുന്നു ആദ്യം നടത്തിയിരുന്നത്. പിന്നീടാണ് റോഡ് ടെസ്റ്റ്. അത് നേരെ മാറ്റം വരുത്തി ആദ്യം റോഡ് ടെസ്റ്റിന് പ്രാധാന്യം കൊടുത്തു. ഫസ്റ്റ് റോഡ് ടെസ്റ്റാണ് നടത്തേണ്ടത്. കൂടാതെ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ പിന്നീട് ഗിയറുള്ള വാഹനത്തിൽ ഓടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു നിയമം. അതായത് ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ അത് ഗിയറുള്ള വാഹനത്തിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ്. അല്ലാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഗിയർ ഉപയോഗിച്ച് ഓടിക്കുന്ന വാഹനങ്ങൾ ഓടിക്കാൻ അനുമതിയില്ല. ഇനി ഗ്രൗണ്ട് ടെസ്റ്റ് എടുക്കുന്നവർ angular parking, parallel parking, zigzag driving, gradient test എന്നിവ കൃത്യമായി ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി ഡ്രൈവിംഗ് സ്കൂളുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, LMV ഇനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെങ്കിൽ അവരുടെ വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് ആ ടെസ്റ്റ് നടത്തുന്ന ടെസ്റ്റ് എങ്ങനെയാണെന്ന് റെക്കോർഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായി റെക്കോർഡ് ചെയ്യുന്നതിനായി ഡാഷ് ബോർഡിൽ ക്യാമറയും അതേപോലെ തന്നെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും വാഹനത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ ഘടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ റെക്കോർഡിംഗ് ചെയ്ത മെമ്മറി കാർഡുകൾ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ അവർ ടെസ്റ്റ് കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡ് കൊണ്ടുപോയി അവരുടെ ഓഫീസിലുള്ള കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം അത് തിരിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് നൽകേണ്ടതാണ്. ഈ റെക്കോർഡ് 3 മാസം വരെ അവരുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒരു കള്ളത്തരവും നടക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി, നമ്മളുടെ അടുത്ത് തെറ്റുകളുണ്ടോ എന്ന് എല്ലാം കൃത്യമായി ക്യാമറ ഒപ്പിയെടുത്ത് അത് അവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ കമ്പ്യൂട്ടറിൽ അവരുടെ ഏത് ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു കൃത്രിമവും അവിടെ നടക്കില്ല എന്നുള്ളതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതുവരെ ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് 60 ടെസ്റ്റുകളാണ് ഇപ്പോൾ നടക്കുന്നത് ഒരു ദിവസം. ഇത് നിയമം മാറ്റം വന്ന ശേഷം 30 ടെസ്റ്റായിരുന്നു നടത്തിയിരുന്നത് പുതിയ നിയമപ്രകാരം. പണ്ടുകാലങ്ങളിൽ നടന്നിരുന്നത് അതിൻ്റെ ഇരട്ടിയും അതിലേറെയുമാണ്. ഒരുപാട് ടെസ്റ്റുകളാണ് ഒരു ദിവസം നടന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ നിയമത്തിൽ 30 ആയിരുന്നു. അത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്കൂളുകളുടെ സമ്മർദ്ദത്തിൽ പിന്നീട് അവരുടെ നിവേദനങ്ങളൊക്കെ വന്നതിന് ശേഷം, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞതിന് ശേഷം കൂടുതൽ ആളുകൾക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി അത് 60 മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, 2 ക്ലച്ചും 2 ബ്രേക്കുമുള്ള വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഉത്തരവിൽ പറയുന്നത്.
പിന്നീട് അതുപോലെ തന്നെ പണ്ട് നമുക്കറിയാം, ഒന്നാമതായി നമ്മുടെ വാഹനം പഠിക്കുമ്പോൾ ക്ലച്ചും ബ്രേക്കും അവരും ഉപയോഗിക്കും. പിന്നീട് നമ്മൾ ടെസ്റ്റിന് പോകുമ്പോൾ ഈ വാഹനം പാടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നീട് ടൂ വീലറുകളുടെ ടെസ്റ്റ് പരിശോധിക്കാം. ടൂ വീലർ ടെസ്റ്റിന് പണ്ടത്തെ പോലെ ലൂനയും MITയും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് കൈകൾ കൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനം ടെസ്റ്റിന് ഇനി അനുവദിക്കില്ല എന്നതാണ്. കാൽ കൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനത്തിലെ ഇനി ടൂ വീലറുകളുടെ ടെസ്റ്റ് നടത്താവൂ എന്നാണ്. ഇനി റോഡ് ടെസ്റ്റ് നടത്തേണ്ടത് വാഹനങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ കൂടിയാണ് റോഡ് ടെസ്റ്റ് നടത്തേണ്ടത്. പണ്ട് നമ്മൾ ഗ്രൗണ്ട് ടെസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ റോഡ് ടെസ്റ്റ് തിരക്കുള്ള ഭാഗങ്ങളിൽ കൂടി നമ്മൾ ടൂ വീലർ ഓടിച്ചു കാണിച്ചു കൊടുക്കണം എന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വളരെ നല്ലൊരു പരിഷ്കാരമാണ്. കാരണം അതുകൊണ്ട് നമുക്ക് വളരെ ധൈര്യമായി റോട്ടിലൂടെ വാഹനം ഓടിച്ചു പോകാനും കഴിയും. നമ്മളൊരു ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലെത്തുമ്പോഴേക്കും നമ്മൾ നല്ല ഒരു ഡ്രൈവറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് പുതിയതായി ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത് റോട്ടിൽ ഇറങ്ങുന്ന ആളുകളെ ഒരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. അവർ എൽബോർഡ് വെച്ച് ഓടിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ എൽബോർഡ് വെച്ച് വരുന്ന ആളുകൾ പണ്ടത്തെ കാലങ്ങളിലാണ് ഞാൻ പറയുന്നത്. കാരണം അവർ എൽബോർഡ് വെച്ച് വന്നാൽ ലൈസൻസ് എടുത്തിട്ടുണ്ടാവും, പക്ഷേ വാഹനം ഓടിക്കാൻ അറിയില്ല. പിന്നീടാണ് റോട്ടിലിറങ്ങിയാണ് അവർ പഠിക്കുന്നത്. അതിനെല്ലാം മാറ്റം വരുത്തി പുതിയ നിയമത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും റോട്ടിലൂടെ ധൈര്യമായി വാഹനം ഓടിക്കുകയും അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.